എൻ്റെ പേര് രമ്യ ചന്ദ്രശേഖരൻ പിള്ള എന്നാണ്. ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് യു കെയിലാണ്. ഞാൻ എൻ്റെ ശരിക്കുള്ള സ്ഥലം ആലുവ, എറണാകുളമാണ്. ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയാൻ പോകുന്നത് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും എനിക്ക് തന്ന ഒരു അനുഗ്രഹത്തെക്കുറിച്ചാണ്. ഞാൻ ഇവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ ആറാം തീയതി, അതായത് എൻ്റെ മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ യു കെയിലേക്ക് പോകുന്നത്. ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ഇയർ എനിക്ക് ഇൻറ്റേൺഷിപ്പ് ഉണ്ടായിരുന്നു. ഇൻറ്റേൺഷിപ്പ് എന്ന് പറഞ്ഞാൽ കമ്പനിയിൽ നമ്മൾ വർക്ക് ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്ന സമയത്തായിരുന്നു ഒരു ഇൻറ്റേൺഷിപ്പിൻ്റെ ഒരു ഒമ്പത് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെയിൽ വരികയാണ്. അതായത് ഞാൻ എന്ത് ഡീറ്റെയിൽസാണോ ഇൻറ്റേൺഷിപ്പിന് കൊടുത്തത്, അതുപോലെ തന്നെ എൻ്റെ എംപ്ലോയർ എനിക്ക് അറ്റൻഡൻസ് അപ്രൂവ് ചെയ്യുന്നത്, അതെല്ലാം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മിസ്സായി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് ഞാൻ കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ യൂണിവേഴ്സിറ്റി അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. പക്ഷേ യൂണിവേഴ്സിറ്റി അത് ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് എൻ്റെ വിസയെ ബാധിക്കും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. ഞാൻ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് യൂട്യൂബിൽ ഒരു സാക്ഷ്യം കേൾക്കാനിടയായത്. യൂട്യൂബിൽ സാക്ഷ്യം കേൾക്കണം എന്നുള്ള പർപ്പസ്ഫുള്ളി അല്ല ഞാൻ, അതായത് ഞാൻ വെറുതെ ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഒരു ചേച്ചി ബാംഗ്ലൂരുകാരിയാണ്. അപ്പോൾ ആ ചേച്ചി അതായത് മാതാവിന് ഒരു പണിയിരിക്കട്ടെ, അതായത് പറയുന്ന കാര്യങ്ങളെല്ലാം നടത്തി തരുമോ എന്നുള്ളൊരു വെല്ലുവിളിയായിട്ട് ആ ചേച്ചി തുടങ്ങിയതാണ് പ്രാർത്ഥന. പക്ഷേ ആ ചേച്ചിക്ക് പതിനഞ്ച് വർഷം ജോലിയില്ലാതിരുന്ന ആ ചേച്ചിക്ക് യു എസ് എയിൽ, അമേരിക്കയിൽ ജോലി കിട്ടുന്നു. അതുപോലെ തന്നെ മുഖക്കുരു മാറണമെന്ന് പറഞ്ഞ നിസ്സാരമായ കാര്യങ്ങൾ വച്ചിരുന്നപ്പോൾ അതെല്ലാം റിസൾട്ട് കണ്ടു തുടങ്ങിയപ്പോൾ ആ ചേച്ചി അതിൽ വളരെയധികം ഇതാ എന്താ പറയുക ഇൻട്രസ്റ്റഡ് ആയിട്ട് ഓൺലൈൻ ഉടമ്പടി തീർത്ഥാടന ഉടമ്പടിയാക്കി അങ്ങനെ കുറേ കാര്യങ്ങൾ അത് ആ വീഡിയോയിൽ പറയുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനും എനിക്കങ്ങനെ മാതാവിനെ അങ്ങനെ പ്രാർത്ഥിച്ചുള്ള പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വേഗം തന്നെ ജസ്റ്റ് മാതാവിനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അതായത് എൻ്റെ പ്ലേസ്മെൻറ്റിൻ്റെ യൂണിവേഴ്സിറ്റി മെയിൽസ് എല്ലാം ഡി എൻ ഡി ആണ്, do not disturb ആണ്. അതായത് അവർക്ക് നമുക്ക് അങ്ങോട്ടേക്കൊന്നും മെയിൽ അയക്കാൻ പറ്റില്ല, അവരെപ്പോൾ തിരിച്ച് റിപ്ലൈ ചെയ്യുന്നു അപ്പോൾ അതുവരെ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ വെറുതെ മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മെയിൽ വന്നേക്കുവാണ്, നിങ്ങളുടെ അതായത് പേപ്പേഴ്സ് എല്ലാം ഓക്കെയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യം ഓക്കെ ആയതോടുകൂടി പിന്നെ ഞാൻ ഈ ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് വേണ്ട കാര്യങ്ങൾ ഓൺലൈനിൽ എന്തൊക്കെ ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നോക്കാൻ തുടങ്ങി. അങ്ങനെ നോക്കി തുടങ്ങി പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അപ്പോൾ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഹസ്ബൻഡിന് അവിടെ ഒരു വിസ റെഡി ആവണേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ നിലവിൽ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ സ്പോൺസർഷിപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവിടെ സ്പോൺസർഷിപ്പ് വരികയും ഞങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കമ്പനിയിൽ നിന്ന് മെയിൽ അയച്ചു അവർ. അതായത് നിങ്ങൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് തരാം എന്ന് പറഞ്ഞിട്ട് ആ ബാക്കി എല്ലാ ചെലവുകളും കമ്പനി എടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് മെയിൽ വന്നത്. അത് ശരിക്കും അവിടെ ഒരു അത്ഭുതമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആളുകൾക്ക് വിസ കിട്ടാനേ പാടാണ്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങോട്ടേക്കാണ് ഓഫർ വന്നു. അതിനുശേഷം വിസയ്ക്ക് ഞങ്ങൾ അതിനു മുമ്പൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഞാൻ സ്വപ്നത്തിലിരിക്കുന്ന സമയത്ത് ആദ്യം ഈ മാതാവിനെ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വേളാങ്കണ്ണി മാതാവ് ചെളിയിൽ പൊതിഞ്ഞ് കിടക്കണയായിട്ട് ഞാനിങ്ങനെ സ്വപ്നം കണ്ടു. അതിനുശേഷമാണ് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മെയിൽ വന്നത്. അതിനുശേഷം ഈ വിസയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് സ്വപ്നത്തിൽ ഒരു ഡേറ്റ് മാതാവ് കാണിച്ചു തന്നു. അന്നാണ് എനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ കമ്പനിയിൽ നിന്നും അതായത് വിസയുടെ ഡേറ്റ് വിസയുടെ ഡേറ്റായിട്ട് അവർ പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ സി സ്പോൺസർഷിപ്പിൻ്റെ റേറ്റും കമ്പനി മാനേജ്മെൻറ്റ് അഗ്രിമെൻറ്റ് എഗ്രി ചെയ്യാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ അവർ ആ സ്പോൺസർഷിപ്പ് വിഡ്രോ ചെയ്തു. അന്ന് എൻ്റെ കയ്യിൽ ആകപ്പാടെ ഉണ്ടായിരുന്ന നേർച്ച വസ്തുക്കൾ ഉപ്പും അതുപോലെ തന്നെ തേനുമായിരുന്നു. ഞാൻ ആ ഉപ്പ് കൊണ്ടുപോയി അവിടുത്തെ മാനേജറുമായിട്ട് ഞാനും ഹസ്ബൻഡും പോയി സംസാരിച്ചു. അവിടെ ഉപ്പ് വിതറിയിട്ട് തിരിച്ചു പോന്ന നെക്സ്റ്റ് ഡേ അവർ ഞങ്ങളുടെ അടുത്ത് അപ്പോളജി പറഞ്ഞ് മെയിൽ അയച്ചു. അതായത് നിങ്ങളോട് അങ്ങനെ പെരുമാറിയതിൽ ക്ഷമിക്കണം, നിങ്ങൾക്ക് വിസ തരാൻ വീണ്ടും കമ്പനിക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞ് ഞങ്ങളോട് വീണ്ടും പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, അതായത് എനിക്ക് വിസ കിട്ടുവാണെങ്കിൽ ഞാൻ പേപ്പർ വിതരണം ചെയ്തോളാം എന്ന് പറഞ്ഞിരുന്നു. അതിന് വിസയ്ക്ക് വച്ച് കഴിഞ്ഞാൽ അന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, എത്ര പേപ്പർ കൊടുക്കേണ്ടി വരും, എങ്ങനെ കൊടുക്കും, അതായത് ഒരു ഇംഗ്ലീഷ് കൺട്രി ആണല്ലോ, അപ്പോൾ അവിടെ എങ്ങനെ ഞാനിത് കൊടുക്കും, അങ്ങനെയൊക്കെ ആലോചിച്ച് ഞാനൊരു ഒരു ബുദ്ധിമുട്ട് പോലെയൊക്കെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഞങ്ങൾ അഞ്ച് ദിവസം കൊണ്ട് വെച്ച വിസ രണ്ട് മാസമായിട്ട് വരാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഈ ആ ഒരു ചിന്ത മാതാവ് അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി. ഞാൻ ഇവിടുന്ന് പേപ്പർ മേടിച്ച് ഇവിടുത്തെ ഡി പി ഡി കൊറിയർ വഴി ഞാൻ യു കെയിൽ എത്തിച്ച് ആദ്യത്തെ ദിവസം കൊടുത്ത ദിവസം തന്നെ അവിടുത്തെ യു കെ വി ഐയിലെ ഓഫീസറുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു വഴി എനിക്ക് തെളിഞ്ഞു കിട്ടി. അതിനുശേഷം ഞാൻ പത്രം മുഴുവൻ കൊടുത്തു. രണ്ട് ദിവസം കഴിഞ്ഞ് പത്രം മുഴുവൻ കൊടുത്ത അതിൻ്റെ നെക്സ്റ്റ് ഡേ എനിക്ക് വിസ അപ്രൂവായി തീരുകയും ചെയ്തു.
ഇതെല്ലാം ഞാൻ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെല്ലാം എൻ്റെ ഓൺലൈൻ ഉടമ്പടിയിൽ കൂടിയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ നിരവധിയായിട്ടുള്ള അനുഗ്രഹങ്ങളുണ്ട്. സാമ്പത്തികമായിട്ടും നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, ഫിനാൻഷ്യലി ആയിട്ടും അതുപോലെ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങൾക്കും വളരെയധികം ടെൻഷൻ അടിച്ചിരുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് പേടിയില്ല. കാരണം മാതാവ് കൂടെയുണ്ട്. കാരണം മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞാൻ എനിക്ക് വാരിക്കോരി തരുന്നുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. എൻ്റെ മകനും അതുപോലെ തന്നെ, അതായത് മാതാവിനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഒരുപാട് കാര്യങ്ങളിൽ അവൻ ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുകയുണ്ടായിരുന്നു. അങ്ങനെ മൊത്തം ഞാനും എൻ്റെ ഹസ്ബൻഡും കുടുംബവും എല്ലാവരും ഇപ്പം മാതാവിൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാമായിട്ട്, അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം, പത്രവിതരണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തി ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഓൺലൈൻ ഉടമ്പടിയായിരുന്നു. ഓൺലൈൻ ഉടമ്പടിയിൽ പറഞ്ഞിരുന്ന നിബന്ധനകളെല്ലാം തന്നെ ഞാൻ പാലിച്ചിട്ടുണ്ട്. ഇന്ന് വന്ന് അപ്പോൾ ആ സമയത്ത് വിസയൊക്കെ കിട്ടാതിരുന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇവിടെ ഒന്ന് വന്ന് മാതാവിനെ ഒന്ന് ഡയറക്റ്റായിട്ടൊന്ന് കണ്ട് പ്രാർത്ഥിച്ചെങ്കിൽ, ഈ പറഞ്ഞ സിസ്റ്ററും അച്ഛനും ജോസഫ് അച്ഛനും എല്ലാം എനിക്ക് സ്ക്രീനിൽ, അതായത് മൊബൈലിൽ മാത്രം ഒതുങ്ങി നിന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ അറിഞ്ഞതും അവിടെ ഓൺലൈൻ ഉടമ്പടി എടുത്ത് എത്ര വലിയ അനുഗ്രഹമാണ് എനിക്ക് കിട്ടിയത് എന്ന് മനസ്സിലാക്കിയതും. ഇതെല്ലാം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം ഇപ്രകാരം നമ്മോട് അരുളി ചെയ്യുന്നു: കർത്താവെ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് തന്നെ മനസ്സിലാക്കുന്നു. നമ്മുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കുന്ന തമ്പുരാന് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നാം എന്ത് ചെയ്യണം, ഏത് വഴിയെ പോകണം, അത് ദൈവം നിശ്ചയിക്കുന്നതാണ്. ആ ഒരു അനുഭവ ഈ ഒരു അനുഭവ സാക്ഷ്യം നമ്മോട് പങ്കുവെക്കുമ്പോൾ ഈ മകൾ ഓൺലൈൻ ഉടമ്പടിയാണ് എടുക്കുന്നത്. രമ്യ ചന്ദ്രശേഖരൻ പിള്ള. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ഫ്രണ്ട് വഴിയാണ് പിന്നീട് നേർച്ച വസ്തുക്കളൊക്കെ ഈ മകൾക്ക് ലഭിക്കുന്നത്. ആ നേർച്ച വസ്തുക്കളുമൊക്കെ ഉപയോഗിച്ചെങ്ങനെ തൻ്റെ യൂണിവേഴ്സിറ്റിയിൽ സബ്മിറ്റ് ചെയ്തിരുന്ന ഡോക്യുമെൻസൊക്കെ മിസ്സായി.
അത് ഓൾറെഡി ആക്ടിവേറ്റ് ചെയ്തിരുന്നതാണ്, അതുകൊണ്ട് അതിന് പിന്നീട് ലഭിക്കില്ല. ഈ ഒരു പ്രതിസന്ധികളൊക്കെ എങ്ങനെ തരണം ചെയ്യുന്നു, അതിനൊക്കെ പിന്നീട് എങ്ങനെയാണ് മാറ്റങ്ങൾ വന്നത്, എങ്ങനെ പിന്നീട് അതൊക്കെ ആക്ടിവേറ്റായി അതൊക്കെ ഇവർക്ക് യാതൊരു പ്രോബ്ലവും ഇല്ലാതെ ലഭിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ വീണ്ടും വീഴ്ച വരുത്തുന്നു. അപ്പോൾ വിസ ലഭിക്കാനുണ്ടായ തടസ്സവും ഇതൊക്കെ നാം കേട്ട് കഴിഞ്ഞു. പിന്നീട് എങ്ങനെ വിസ ലഭിക്കുകയും പ്രേക്ഷിത പ്രവർത്തനം നടത്തുവാനൊക്കെയുള്ള തീക്ഷ്ണത പിന്നീടുണ്ടാവുന്നു. അങ്ങനെ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവം നാം ഒരിക്കലും ഒരു ഫേക്ക് ആകരുത് എന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയാറുണ്ട്. ദൈവ തിരുമുമ്പിൽ നമുക്കൊരു ഫേക്ക് അക്കൗണ്ട് ആകരുത് ഉണ്ടാകുന്നത്. നാം എപ്പോഴും ക്ലിയർ ആയിരിക്കണം, ഒരു തുറന്ന പുസ്തകം പോലെ. തമ്പുരാന് നമ്മുടെ മുൻപിൽ, തമ്പുരാനോട് ഒളിക്കുവാൻ നമുക്കൊന്നുമില്ല. നാം എന്താണെന്ന് അറിയുന്ന ദൈവത്തിൻ്റെ മുമ്പിലാണ് നാം നിൽക്കുന്നത്. നാം ഉടമ്പടി എടുത്ത് ഉടമ്പടി വിശ്വസ്തത വിശ്വസ്തവും സത്യസന്ധവുമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ ആ ഉടമ്പടിയിലൂടെ നമുക്ക് ഫലങ്ങൾ ലഭിക്കും. അത് ഏതെങ്കിലും രീതിയിൽ കർത്താവിന് വാക്ക് കൊടുക്കുകയാണ്. ഒരു മനുഷ്യന് വാക്ക് കൊടുത്താൽ നാം എത്രമാത്രം അതിന് താല്പര്യമെടുക്കും അതനുസരിച്ച് ചെയ്യുവാൻ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നാം ദൈവത്തോട് വാക്ക് കൊടുക്കുമ്പോൾ അമ്മയുടെ മധ്യസ്ഥതയിലാണ് നാം കർത്താവിന് വാക്ക് കൊടുക്കുന്നത്, കർത്താവിനോട് ഉടമ്പടി ചെയ്യുന്നത്. അത് നാം ഏറ്റവും നന്നായിട്ട് ചെയ്യേണ്ടതല്ലേ. അങ്ങനെ ഈ മകള് തനിക്ക് ആദ്യമായിട്ടാണ് അമ്മയെക്കുറിച്ച് അറിയില്ല, ഈശോയെക്കുറിച്ച് അറിയില്ല. എന്നാൽ താൻ ഒരു സാക്ഷ്യം കണ്ടു. ആ സാക്ഷ്യത്തിലൂടെ ഈ മകൾക്ക് എന്നാൽ ഇനി ഞാനും ഒരു ഓൺലൈൻ ഉടമ്പടി എടുക്കാം, പ്രതിസന്ധി ഘട്ടങ്ങളിൽ എനിക്കും ഇത് സഹായകമാകും, ആ ഒരു ചിന്ത വരികയാണ്. അതുകൊണ്ടാണ് നാം ഉടമ്പടി സാക്ഷ്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്ന് പറയുക. അങ്ങനെ അമ്മയുടെ ദർശനവും ഈ മകൾക്കുണ്ടായി എന്നാണ് പറയുക. ആ അമ്മയെ സ്വപ്നത്തിൽ കാണാൻ പറ്റി എന്ന് പറയുന്നു. അതിനുശേഷമാണ് പിന്നീട് ബാങ്കിൽ നിന്ന് വിളിച്ച് വിസ വിസയ്ക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ പിന്നീട് മാറുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് നാം കേട്ടത്. നമുക്ക് എല്ലാറ്റിനും ദൈവത്തിന് നന്ദി പറയാം. നമ്മെയും കൃപകൾ കൊണ്ട് നിറയ്ക്കണമേ എന്നും കൃപകൾ കൊണ്ട് നിറഞ്ഞ് എത്രയും പെട്ടെന്ന് ഈശോയെ മഹത്വപ്പെടുത്തുവാൻ, ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ നമ്മെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും.